Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കർ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റിന് ഒരു കുറവുമില്ല. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലുള്ള ഒരു മന്തിയാണിത്. ഈ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അരി സോക്ക് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ ഗോൾഡൻ mandi റൈസാണ് എടുത്തിട്ടുള്ളത്, 3.5 കപ്പ്. അപ്പം ഇത് ഒരു മണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെക്കണം. നിങ്ങൾ എടുക്കുന്ന അരി ഏതാണോ അതിനനുസരിച്ചിട്ട് വേണം സോക്ക് ചെയ്യുന്ന സമയം വെക്കാൻ. ഇനി ഒരു കുക്കർ എടുത്തിട്ട് കഴുകി ക്ലീൻ ചെയ്ത് അതിൻ്റെ വെള്ളയിൽ ഊറ്റിയെടുത്തിട്ട് ചിക്കൻ ഇടുന്നുണ്ട്. ചിക്കൻ എടുക്കുമ്പോൾ വെയിറ്റ് കുറഞ്ഞ ചിക്കൻ വേണം എടുക്കാൻ. ഇതിലേക്ക് ഒരു capsicum ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് വേണം ഇടാൻ. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. അത് 2 പീസ് എടുത്തിട്ട് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് മന്തി മസാലയാണ് ഇടുന്നത്. ഒരു 1/2 ടേബിൾ സ്പൂൺ mandi masala ഇടുന്നുണ്ട്. ഇനി കുറച്ച് സ്പൈസസ് ഇടണം. 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം. ചെറിയ ജീരകം ചതച്ചതുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം, ജസ്റ്റ് ക്രഷ് ചെയ്ത ടൈപ്പ് ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ 5 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പിൽ കുറച്ച് കുറവായിട്ട് സൺഫ്ലവർ ഓയിൽ. ഇനി ഇതിലേക്ക് ഒരു ഡ്രൈഡ് ലെമണാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് red food colour ഇടുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു കളറിനും വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇതെല്ലാം ഇട്ടിട്ട് ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് റൈസ് ഉണ്ടാക്കാൻ പോവാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ 2 ഗ്രാമ്പു, 2-3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇതെല്ലാം ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച റൈസാണ് ഇടുന്നത്. റൈസ് നിങ്ങൾ എടുക്കുന്ന റൈസ് ഏതാണോ, ഞാനിവിടെ ഗോൾഡൻ റൈസ് എടുത്തുകൊണ്ട് 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈറ്റ് റൈസ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെല്ലാം സോക്ക് ചെയ്താൽ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ റൈസ് കുക്ക് ചെയ്തെടുക്കുക. റൈസ് മുക്കാ വേവ് വരെ കുക്ക് ചെയ്താൽ മതി. കാരണം നമുക്ക് റൈസ് കുക്കായതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെക്കാനുണ്ട്. അതുകൊണ്ട് മുക്കാ വേവാകുമ്പം ഇത് ഊറ്റിയെടുക്കുക. ഇപ്പം റൈസ് ഇതാ മുക്കാ വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഊറ്റിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്കും അരിപ്പ പാത്രത്തിലേക്കാറ്റം മാറ്റിയിടാം. ഇനി ഈ ചിക്കൻ ഒന്ന് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെക്കണം. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുമ്പോൾ ഇതിലെ ഓയിലെല്ലാം ഒന്ന് നല്ലോണം തെളിഞ്ഞ് വരും. ഇപ്പം ഇതാ ഇതിൽ ഓയിൽ അങ്ങനെ കാണുന്നില്ല. ഇതിന് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുമ്പോൾ ഇതിലെ ഓയിലെല്ലാം തെളിഞ്ഞ് വരും. ഇപ്പം ഇത് 5 മിനിറ്റ് ആകുമ്പോൾ ഇതാ ഓയിലെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഓയിലിൽ നിന്നും പകുതി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അത് വയ്യ റൈസ് ദമ്മിടുമ്പം ആവശ്യമുണ്ട്.
ഇതാ ഞാൻ ഇതിൽ നിന്നും പകുതി എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾ ഓയിൽ എടുത്ത് വെക്കുമ്പം ഓയിൽ മാത്രം എടുക്കാണ്ട് കുറച്ച് ആ മസാലയായിട്ട് എടുക്കാൻ നോക്കുക. ഇപ്പം ഇതാ ഞാൻ പകുതി ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടും കുക്കറിൽ ബാക്കി ഓയിൽ ഇവിടെ ഉണ്ട്. ഇനി ഈ ചിക്കൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതിൻ്റെ മേലിൽ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച റൈസിൽ നിന്നും പകുതി ഇടുന്നുണ്ട്. പകുതി റൈസ് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഓയിലിൽ നിന്നും പകുതി എടുത്തിട്ട് ഇതിനെ ഈ റൈസിൻ്റെ മേലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അറബിക് മസാലയും വേറി കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ പോലെ തന്നെ ബാക്കിയുള്ള മുഴുവൻ റൈസും ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ റൈസെല്ലാം മുഴുവനായിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിൽ കുറച്ച് mandi masala വേറി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമോ പാലോ ഒഴിച്ച് മിക്സ് ചെയ്തതാണ്. ഇത് ഈ റൈസിൻ്റെ മേലിലിടുന്നുണ്ട്. ഒരു യെല്ലോ കളർ കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലിൽ നേരത്തെ വെച്ച ബാക്കി മസാല ഓയിലും അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് കുത്തി കൊടുക്കണം. ഞാനിവിടെ 4 പച്ചമുളകാണ് കുത്തി കൊടുക്കുന്നത്. ഇതിൻ്റെ മേലിലേക്ക് ഇനി ചാർക്കോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പുകയിച്ചിട്ടിടാം. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഇനി കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. 30 മിനിറ്റ് കഴിഞ്ഞാൽ cooker mandi ഇവിടെ റെഡിയായി. അതിനിടയ്ക്ക് നമുക്ക് മയോണീസ് ഉണ്ടാക്കാൻ പോവാം. മയോണീസിന് എത്രയാണോ പാലെടുക്കുന്നത് അത്ര തന്നെ ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല തണുത്ത പാലും ഓയിലും വേണം ഇതിൽ യൂസ് ചെയ്യാൻ. ഞാനിവിടെ 1/4 കപ്പ് പാലും 1/4 കപ്പ് ഓയിലാണ് ഇട്ടത്. ഇതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് അടിച്ചിട്ട് വരാം. ഇതാ ഇപ്പം ഞാൻ അടിച്ച് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു തിക്നെസ് ഉള്ള മയോണീസാണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. ഉണ്ടാക്കി നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, പാലും ഓയിലും നല്ല തണുത്തത് വേണം. ഇപ്പം മന്തി ഇതാ ഞാനിവിടെ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ കുക്കറൊന്ന് തുറക്കാം. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കിക്കോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ കുക്കറിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ റൈസെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനിതാ കുക്കറിലെ റൈസെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഈ റൈസെല്ലാം ഒന്ന് മാറ്റിയിട്ട് പിന്നെ ലാസ്റ്റ് ആ കുക്കറിൻ്റെ അടിഭാഗത്ത് ചിക്കനും കുറച്ച് മസാലയും ഉണ്ടാവും. റൈസെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ അടിഭാഗത്ത് ചിക്കനും മസാലയും ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ചിക്കൻ പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചിക്കൻ മാറ്റിയിട്ട് ആ അടിഭാഗത്തെ മസാല മാത്രം റൈസിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ടാൽ മതി.
ഞാനിവിടെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ചിക്കനും മസാലയും എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മളെ cooker mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് മന്തി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ. വെറും 30 മിനിറ്റ് മാത്രമേ വേണ്ടൂ ഈ മന്തി ഉണ്ടാക്കാൻ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിനാണെങ്കിൽ ഒരു കുറവുമില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ റെസിപ്പി വീഡിയോസായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.